ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഫേസ് 2-ൽ സ്റ്റേക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ നമ്മൾ അപെക്സ് കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതവിടെ ഉണ്ടാവും. ഇപ്പോൾ 6000 സംതിങ് അപെക്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന് $1312 ഉണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും XT.com L ബാങ്കോ ബിറ്റ്മാർട്ടോ ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വിറ്റിട്ട് ഈ $1300 വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇപ്പോൾ വില കുറവാണല്ലോ, അപെക്സിന് വില കുറവാണല്ലോ. അപ്പോൾ നമ്മൾ വിൽക്കാൻ പാടില്ല. വില കൂടുന്നൊരു സമയം വരും. $40, സോറി $40.40 വരെ പോയിരുന്നു. അത് 40, 50-ലേക്കൊക്കെ ഇനിയും വരും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കത് വിൽക്കാം. ഓക്കെ, അപ്പോൾ അതുവരെ ഇപ്പം ഈ 6100 ഉള്ളതിൽ ഇപ്പം 400 സംതിങ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നു, 500 കൊണ്ടുവന്നു സങ്കല്പിക്കാം. ബാക്കിയുള്ള അത്രയും 5700 ഉണ്ടായിരുന്ന അപെക്സ് അത്രയൊന്നും ഇതിലുണ്ടായിരുന്നില്ല. ആകെ 3000 സംതിങ് അപെക്സ് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അത്രയും പ്രോഫിറ്റായിട്ട് എനിക്ക് കിട്ടിയതാണ് അപെക്സുകൾ. അതാണ് ഫേസ് 2. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. വെറുതെ അവിടെ കിടക്കുന്നുണ്ടല്ലോ, അവിടെ അപെക്സ് വെറുതെ കിടക്കണ്ടല്ലോ. നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റേക്ക് ചെയ്ത് പ്രോഫിറ്റ് വാങ്ങാം. പ്രോഫിറ്റ് വാങ്ങാനാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഫേസ് 2-ന്റെ ലിങ്ക് ഉണ്ട്. ഫേസ് 2-ന്റെ ലിങ്ക് നമുക്ക് കിട്ടും. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യാം. അതാ, അപ്പോൾ കണക്ട് വാലറ്റ് എന്ന് കാണിക്കും. കണക്ട് വാലറ്റ് ഏത് എക്സ്ചേഞ്ച് ആണ്, ട്രസ്റ്റ് വാലറ്റ് ആണോ മെറ്റാമാസ്ക് ആണോ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ട്രസ്റ്റ് വാലറ്റ് ആണ്. ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യാം. അങ്ങനെ അത് ആ ലിങ്ക് വഴി നമ്മൾ ട്രസ്റ്റ് വാലറ്റിലേക്ക് കടക്കുക. നേരിട്ട് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലേക്ക് വന്നു. കണക്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ കണക്ട് കൊടുക്കുക കേട്ടോ. ഒന്നും ചെയ്യണ്ട, ഒന്നുകൂടെ കണക്ട് കൊടുത്താൽ മതി. ട്രസ്റ്റ് വാലറ്റ് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നോക്കൂ, നിങ്ങളിപ്പോൾ ഞാൻ നേരത്തെ ചെയ്തു വെച്ച അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപെക്സ് ബാലൻസ് 6148 ഉണ്ടോ. ഇപ്പം നേരത്തെ ട്രസ്റ്റ് വാലറ്റിൽ 5700 എന്നാണ് ഉണ്ടായിരുന്നത്. ഈ സൈറ്റ് തുറന്നാലൊക്കെ അതാണ് ഇവിടെ കാണിക്കുക. അവിടെ അപെക്സ് കൂടിയപ്പോൾ ഇവിടെയും അത് ഓട്ടോമാറ്റിക് വന്നു. കാരണം ഇതൊക്കെ ഡീസെൻട്രലൈസ്ഡ് ആണ്, എല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. നമ്മളിതൊന്നും മാനുവലായിട്ട് ആരും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ആർക്കൊന്നും ചെയ്യാനും കഴിയില്ല. ഇത് വളരെ പുതിയ ടെക്നോളജിയിൽ, ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിൽ ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് നടക്കുന്നതാണ്. ഞാനിതിൽ സ്റ്റേക്ക് ചെയ്തപ്പോൾ 1477 അപെക്സ് ബേണായി പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, 6148 നിലവിൽ ട്രസ്റ്റ് വാലറ്റിൽ എനിക്ക് ബാലൻസ് ഉണ്ട്. ഞാനിത് സ്റ്റേക്ക് ചെയ്തപ്പോൾ 1474 ബേണായി പോയിരുന്നു, എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ സ്റ്റേക്കിംഗ് കപ്പാസിറ്റി എത്രയാണുള്ളത്? 3439. അപ്പോൾ നിങ്ങൾ നോക്ക്, 3439 Apex ആണ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. 1474 എൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷെ ഇപ്പം എനിക്ക് എത്ര ഉണ്ട്? 6148 ഉണ്ട്. ഈ 6148-ല് 500 ഇപ്പം നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കി അത്രയും. അഥവാ താഴെ നോക്കൂ, സ്റ്റേക്കിംഗ് റിവാർഡ് 3403 Apex എനിക്ക് പ്രോഫിറ്റായിട്ട് ഇതിനകം കിട്ടിക്കഴിഞ്ഞു. നോക്കൂ നിങ്ങൾ, എൻ്റെ കയ്യിൽ നിന്ന് പോയത് 1474, എനിക്ക് പ്രോഫിറ്റായിട്ട് കിട്ടിയതോ 3403. ഇതാണ് അപെക്സിൻ്റെ ഫേസ് 2. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ വലിയ മീൻ കിട്ടാൻ വേണ്ടി ചെറിയ മീനിനെ കൊടുക്കുകയാണ്. അതാണ് ഈ ബേണിങ് എന്ന് പറഞ്ഞ സംഭവം. ഓ, എൻ്റെ ബേണായി പോകുമ്പോൾ 42% നഷ്ടപ്പെടുന്നില്ലേ, 1474 എൻ്റെ കയ്യിൽ നിന്ന് പോവല്ലേ എന്ന് ചിന്തിക്കണ്ട. 1400 പോകുന്നതിന് അതിൻ്റെ ഇരട്ടി 3400 ഒരു മാസം കൊണ്ട് എനിക്ക് കിട്ടിയതാണത്. ഒരു മാസത്തിൽ കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. ഞാനിത് ഒറ്റ തവണ ചെയ്തതല്ല, പല തവണയായിട്ട് ചെയ്തതാണ്. എന്തോ ആവട്ടെ, 1500-ൻ്റെ താഴെ Apex എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഏകദേശം 2000 Apex അതിനേക്കാൾ എനിക്ക് കൂടുതൽ, സോറി 1500, 1500, ഏകദേശം 2000-ൻ്റെ അടുത്ത് Apex എനിക്ക് പ്രോഫിറ്റായിട്ട് ഇതിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇതാണ് ഫേസ് 2 എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ 500 കൊണ്ടുവന്നല്ലോ, അതും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം? മുകളിലേക്ക് തന്നെ പോവുക. മുകളിലേക്ക് പോകുമ്പോൾ അതാ എൻ്റർ ഡിസൈർഡ് സ്റ്റേക്ക് എമൗണ്ട്. ഞാൻ വളരെ സിമ്പിളായിട്ടും വളരെ പതുക്കെയും എല്ലാം പറയുന്നത് സാധാരണ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കാരണം ഇത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് പറഞ്ഞു പോവാ, വീഡിയോ ലെങ്തായി പോകുന്നിടത്ത് പെട്ടെന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല, മനസ്സിലാവില്ല. ഇതൊക്കെ സാധാരണ ആളുകളാണ് നമ്മളെ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഒരായിരം അപെക്സും കൂടെ ഞാനിതിൽ സ്റ്റേക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ വാങ്ങിയത് 500 ആണ്, പക്ഷെ പ്രശ്നമല്ല, എനിക്കിവിടെ പ്രോഫിറ്റായിട്ട് കിട്ടിയ Apex വേറെ ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാനൊരു 1000 കൂടെ ആക്കുകയാണ്. ആ 480-ഉം ബാക്കിയും കൂടെ കൂട്ടിയിട്ട് ഒരു 1000 ഞാനിപ്പോൾ വീണ്ടും സ്റ്റേക്ക് ചെയ്യാൻ പോവാണ്. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ എന്തിനാണ് നമ്മൾ കുറക്കുന്നത്? നമ്മളങ്ങ് ചെയ്തേക്കാം, പ്രോഫിറ്റ് കിട്ടട്ടെ.
അപ്പോൾ നോക്കൂ നിങ്ങൾ, 1000 ഞാനവിടെ അടിച്ചു കൊടുത്തപ്പോൾ ബേണിംഗ് എമൗണ്ട് 428 Apex ഇതിൽ നിന്ന് പോകും. അപ്പോൾ 1000 കിട്ടണമെങ്കിൽ 1428 വേണം എന്നവിടെ എഴുതി കാണിക്കും. ഓക്കെ, പക്ഷേ ഞാൻ 1000 കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പോയിട്ട് ബാക്കിയാണ് വന്നോളൂ. നമുക്കിവിടെ നോക്കാലോ, താഴെ നോക്കാലോ നമുക്ക് എത്രയാണ് വരുന്നത് എന്ന്. എവിടെ വരും? ഈ സ്റ്റേക്കിംഗ് കപ്പാസിറ്റി എന്നുള്ളിടത്ത് മാറും. ഈ 3439 മാറും, 1474 മാറും. ഓക്കെ, റിവാർഡ് മാറില്ല, റിവാർഡ് നാളെ മുതലല്ലേ വരുള്ളൂ. പിന്നെ വേറെ ഒന്ന്, ഈ റിവാർഡിന് ശനി ഞായറൊന്നും ഇല്ല കേട്ടോ, എല്ലാ ദിവസവും റിവാർഡ് വരും. ഡീസെൻട്രലൈസറാണ്, ശനിയൊന്നോ ഞായറെന്നോ ഒന്നുമില്ല, അതിന് ഓഫീസ് വേണ്ട, ഒന്നും വേണ്ട, ഒക്കെ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്, എല്ലാ ദിവസവും വരും. അപ്പോൾ ഇത് നിങ്ങൾ നോട്ട് ചെയ്യുക, 1014 74 34 39 3400 1400, അത്ര മനസ്സിലാക്കി ബാക്കി പിന്നെ വന്നു. അപ്പോൾ നമ്മൾ 1000 സ്റ്റേക്ക് ചെയ്യാൻ പോവാണ്. മുകളിൽ വന്നു 1000 അടിച്ചു കൊടുത്തു. അത് 100 ആണെങ്കിലോ, അത് നോക്കുക, അപ്പോൾ 100 ആണ്. അപ്പോഴോ 100 വേണമെങ്കിൽ 142.86 വേണം എന്നവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ പോലെ എല്ലാവരും 1000 ഒന്നും കൊടുക്കാൻ എല്ലാവർക്കും കഴിഞ്ഞോണമെന്നില്ല. ഇത് മനസ്സിലാക്കാനും തുടക്ക ഇതിനൊക്കെ വേണ്ടിയിട്ടൊരു 100എങ്കിലും ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ 100 ആണെങ്കിൽ ബേണിംഗ് എമൗണ്ട് 42 ആണ്. എന്നുവെച്ചാൽ 42.86 നഷ്ടമായി പോകും. ബാക്കിയുള്ളത് നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു റിവാർഡ് എല്ലാ ദിവസവും ഇങ്ങനെ വരും, ശനി ഞായറടക്കം എല്ലാ ദിവസവും വരും. ഓക്കെ, അപ്പോൾ ഞാൻ 1000 തന്നെ ആക്കാം. ഇനിയൊന്നും ചെയ്യാനില്ല. ഈ താഴെ റെഡിൽ കാണുന്ന സ്റ്റേക്ക് APX അത് ക്ലിക്ക് ചെയ്യുക. ഇൻസഫിഷ്യൻ്റ് എന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. അവിടെ ഓട്ടോമാറ്റിക് അതിൻ്റെ കോൺട്രാക്റ്റ് കാര്യങ്ങളൊക്കെ അപ്രൂവൽ ആകുന്ന നമുക്കിവിടെ കാണാം. അപ്രൂവൽ കൊടുക്കൂ, കൊടുക്കൂ, വേഗം കൊടുക്കൂ, ഫിംഗർ കൊടുക്കൂ. അപ്രൂവൽ ഒന്നും കൂടെ പക്ഷെ അപ്രൂവൽ ചെയ്യേണ്ടി വരും. അപ്രൂവൽ സക്സസ് ആയി. ഒരു അപ്രൂവലും കൂടെ ചിലപ്പം ചോദിക്കും, കാരണം ഇത് ബ്ലോക്ക് ചെയിൻ കോൺട്രാക്റ്റ് ഒക്കെ ഇതിൽ ആഡാവും. കണ്ടോ, അതിൻ്റെ ഫീസൊക്കെ ഉണ്ട് കേട്ടോ. ടോട്ടൽ ഫീസ് 0.5 ഇത് പറയുന്നുണ്ട്. $0.5 ഒരു ഫീസ് BNB ആയിട്ട് പോകും. അതിനാണ് നമ്മൾ BNB കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്രൂവ് കൊടുക്കുക. സ്മാർട്ട് കോൺട്രാക്ട് കണ്ടോ, സ്മാർട്ട് കോൺട്രാക്റ്റിലാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പലരും പറയുന്നുണ്ടല്ലോ ഇതൊക്കെ മണി ചെയിൻ ആണ്, ഇതൊന്നുമല്ല, ഇത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് സ്മാർട്ട് കോൺട്രാക്റ്റ് ആണ്. നമ്മുടെ ബിറ്റ് കോയിനും മറ്റും ഇതൊക്കെ സ്മാർട്ട് കോൺട്രാക്ട് വഴി എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വഴിയുണ്ട്. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞു. ഇനി ഇത് വന്നല്ലോതാ, നോക്കൂ നോക്കൂ, മുകളിൽ നോക്കൂ, സ്മാർട്ട് കോൺട്രാക്ട് കോൾ എക്സിക്യൂട്ടഡ് ആയി കഴിഞ്ഞു. ഓട്ടോമാറ്റിക് വന്നു, അതിൻ്റെ സിസ്റ്റമൊക്കെ വന്നു.
സ്മാർട്ട് കോൺട്രാക്ട് കോളക്സ്, അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഇതൊക്കെ വായിച്ച് നോക്കട്ടോ, നമുക്ക് വായിച്ച് നോക്കാം. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതാ ഇനി നിങ്ങൾ നോക്കൂ, 6100 മാറ്റം ഉണ്ടാവില്ല, കാരണം ട്രസ്റ്റ് വാലറ്റിൽ അവിടെ കിടക്കുകയാണ് കേട്ടോ. അത് എത്ര അപെക്സ് ഉണ്ടെങ്കിലും സ്റ്റേക്ക് ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ അവിടെ ആ അപെക്സ് കാണിക്കും. ഇപ്പം നമ്മൾ സ്റ്റേക്ക് ചെയ്തു, അതും അവിടെ കാണിക്കും. ബേണായി പോയി, അതെല്ലാം അവിടെ കാണിക്കും. ബാലൻസ്, ടോട്ടൽ ബാലൻസ് എത്രയാണ് അതവിടെ കാണിക്കും. ഓക്കെ, ഇപ്പം ആ ബാലൻസിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, 6348 അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കൂ, 1400 ബേണായിരുന്നത് 1900 ആയി. 3400 കപ്പാസിറ്റി ഉണ്ടായിരുന്നത് 4400 ആയി. 1000 കപ്പാസിറ്റി കൂടി. ഓക്കെ, ഇത് നാളെ കൂടും, നാളെ കൂടും. എന്നുവെച്ചാൽ സ്റ്റേക്കിംഗ് കപ്പാസിറ്റിയിലുള്ള 4439 അപെക്സിൻ്റെ 2% നാളെ ഇവിടെ കൂടും. മനസ്സിലായില്ലേ എങ്ങനെയാണ് പ്രോഫിറ്റ് വരുന്നത്? സ്റ്റേക്കിംഗ് കപ്പാസിറ്റിയിലുള്ള 4439 അപെക്സ് ടോക്കന്റെ 2 മുതൽ 4 വരെ, രണ്ട് കൂട്ട് നമ്മൾ മിനിമം കൂട്ടുക, 2% നാളെ ഇവിടെ കൂടും. അങ്ങനെ ഓരോ ദിവസവും കൂടും. ശനിയെന്നോ ഞായറെന്നോ ഒരു വ്യത്യാസവുമില്ല, എല്ലാ ദിവസവും കൂടും. അപ്പൊ നിങ്ങൾ നോക്കൂ, നല്ല ഒരു പ്രോഫിറ്റ് ഈ ഫേസ് 2 വഴി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് ചെറിയ സംഭവമല്ല. നോക്കൂ, നേരിട്ട് ട്രസ്റ്റ് വാലറ്റിലാണ്, ട്രസ്റ്റ് വാലറ്റ് വഴിയാണ് നമ്മൾ നേരിട്ട് ചെയ്യാണ്. ഇത് അപെക്സ് അതിനായിട്ട് ബന്ധമൊന്നുമില്ല. ഇനി ഇവിടെ വേറൊരു കാര്യം കാണിക്കാനുണ്ട്. ഇതാ ഇത് ആഡ് ഒന്നും ചെയ്യാല്ല, ഇവിടെ കണക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇത് കാണില്ലേ, ഇത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇതെല്ലാവരും ചെയ്യാം. അപെക്സ് ഇപ്പം വില കുറഞ്ഞിട്ടുണ്ട്. ആ കുറവുള്ള സമയത്ത് പരമാവധി അപെക്സ് മേടിച്ചിട്ട് ഇതുപോലെ എല്ലാവരും പേസ്റ്റ് ചെയ്ത് വെക്കുക. അതിൻ്റെ ലിങ്ക് മറ്റുമൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ നൽകുന്നതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഈ നമ്മുടെ വീഡിയോൻ്റെ താഴെ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാം. ആവശ്യമുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അതിന് ഉത്തരം നൽകും. നമ്പർ പറഞ്ഞുതരാം.
ഇതാണ് നമ്പർ കേട്ടോ. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്പർ കാണുന്നില്ലേ? 7907146413, 7907146413. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്താൽ മതി. കോൾ കിട്ടൂല, വാട്സപ്പ് ചെയ്താൽ മതി. അതിൽ പിന്നെ അതുപോലെ ഫേസ് 2 ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ പറ്റുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ കൊടുക്കാം. ഓക്കെ, thank you. എല്ലാവരും ചെയ്ത് നോക്കുക. ഓക്കെ, നല്ലൊരു കാര്യമാണ്.